ശൂരനാട് തെക്ക് കുമരംചിറ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രചരണ ജാഥ നടത്തി. NDA സ്ഥാനാർത്ഥി കിടങ്ങയം സോമൻ എന്ന സോമൻപിള്ളയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ജാഥ നടത്തിയത്.
ഞാൻ ഈ ഇലക്ഷന് സ്ഥാനാർത്ഥിയായതിനു ശേഷം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങളുടെ വീട്ടുകളിൽ എത്താറുണ്ട്. നിങ്ങൾക്ക് എന്നെ നല്ലതുപോലെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഈ 13-ാം വാർഡിലെ മെമ്പറായി എന്നെ തെരഞ്ഞെടുത്താൽ ഈ വാർഡിലെ വികസനത്തിന് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാം, ഈ 13-ാം വാർഡിന്റെ നമ്മുടെ ഈ അംഗനവാടി തന്നെ, ഇവിടെ നിൽക്കുന്ന അംഗനവാടി തന്നെ നമ്മുടെ ഉപകേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് നമുക്കൊരു ഹൈടെക് മോഡൽ ഒരു അംഗനവാടി ഇവിടെ സ്ഥാപിക്കുന്നതിന് നിങ്ങൾക്കറിയാം, നമ്മുടെ MP ഇപ്പൊ മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു ഫണ്ട് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു ഹൈടെക് അംഗനവാടി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ മുൻകൈ എടുക്കുമെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പ് തരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ 13-ാം വാർഡിൽ വേറൊരു അംഗനവാടിയുണ്ട്. പഴയ ഓടിട്ട ഒരു പഴയ കെട്ടിടമാണ്. ആ കെട്ടിടവും നമുക്ക് നല്ലൊരു ഹൈടെക് മോഡൽ ഒരു അംഗനവാടിയാക്കി തീർക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ഭാഗത്ത് പല ഭാഗത്തുകൾക്കും വീട് ഇപ്പോഴും ആയിട്ടില്ല. എല്ലാവരും വാടക വീട്ടിൽ താമസിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അവരുടെ വികസനത്തിന് അവരുടെ ഒരു നല്ലൊരു വീട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് നല്ലൊരു വീടും വസ്തുവും വാങ്ങി നമുക്ക് ഈ പഞ്ചായത്തിൽ എന്നെ വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീടില്ലാത്തവർക്ക് ആ വീട് സ്ഥാപിച്ചു നൽകുന്നതിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് മുൻകൈ തരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ശൂരനാട് തെക്ക് കുമരഞ്ചിറ 13-ാം വാർഡ് NDA സ്ഥാനാർത്ഥി കിടങ്ങയം സോമൻ എന്ന സോമചന്ദ്രൻ പിള്ളയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചരണ ജാഥ പര്യടനം നടത്തി. കുമരഞ്ചിറ ക്ഷേത്രത്തിന് സമീപത്തു നിന്നുമാണ് പ്രചാരണ ജാഥ ആരംഭിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
നമ്മുടെ പ്രിയപ്പെട്ട സോമൻചേട്ടൻ നമ്മളോട് വോട്ടഭ്യർത്ഥിക്കുവാൻ വേണ്ടി നമ്മുടെ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നടക്കുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരു ഗ്രാമത്തില് ഒരു വാർഡിൽ നടക്കണമെങ്കിൽ ആ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയ സാഹചര്യം എന്തെന്ന് ഈ വരുന്ന 30-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് കടന്നു പോകുന്ന ഇവിടുത്തെ പ്രദേശവാസികള് മനസ്സിരുത്തി ആലോചിച്ചതിനു ശേഷം മാത്രം ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നാണ് ആമുഖമായിട്ട് എനിക്ക് അവകാശപ്പെട്ട് പറയാനുള്ളത്.
BJP സംസ്ഥാന സെക്രട്ടറി രാജീവ് പ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം അജിമോൻ, മണ്ഡലം പ്രസിഡന്റ് ബൈജു ചെറുപൊയ്ക, രഞ്ജു, സന്തോഷ് ചിറ്റേടം, മധു, ഷിജു, നിഖിൽ മനോഹർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thazhava.